അച്ചോണ്ണാ പണി തുടങ്ങിയാലാ? ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. കേസ് അപ്പൊ ഇന്ന് ഡേ 2 ആണ്. അപ്പൊ നമ്മുടെ പെയിന്റ് അടിയുടെ ഡേ 2 ആണ്. നമ്മളെല്ലാവരും ഇവിടെ നിപ്പുണ്ട്. അത് തുടങ്ങിയാലാ? ആ പിന്നെ അല്ല കേസ്, കഴിഞ്ഞ ദിവസം നമ്മള് നമ്മുടെ ഹാളും അതുപോലെ ഒരു റൂമും പിന്നെ ഇടനാഴി ഒക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു, ഒരു അടുക്കള അടിച്ചിട്ടുണ്ടായിരുന്നു. ഇനി കുറച്ചും കൂടെ ഉള്ളൂ. അപ്പൊ നമുക്ക് എന്തായാലും ഇടേ ഓണായിട്ട് നിൽക്കണം.
നമുക്കിനി പോയിട്ട് വരാം.
പിന്നല്ലേ നമ്മളിന്ന്
നിന്റെ പുറത്ത് കുറഞ്ഞത് 10 പെയിന്റിന്റെ ഡോട്ടെങ്കിലും കാണണം. അതെ കണ്ണൻ വിളിച്ചെടുത്തേക്ക്. കണ്ണന് കണ്ടാ അപ്പുറത്ത് കിടന്നിട്ട് അവസാനം വരൂടാ എന്തെങ്കിലും. ഓ ഓ ആ എടാ, ഇതാണ് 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 ആത്മാർത്ഥത നിറവിടം പറഞ്ഞു കഴിഞ്ഞാ. പാടാ പോരെ. പണിയുണ്ട് പണിയുണ്ട്. പണിക്ക് പോകുന്ന ചെറുക്കനാണ്. എത്ര മണി വരെ നിനക്ക്? വൈകുന്നേരം വരെ കാണും. ഇപ്പൊ എവിടെ പോണ? ഫുഡ് കഴിക്കാൻ വന്നതാ? നീ എവിടെ പോണേ?
കിളിമാനൂര് വരെ ഒന്ന് പോയിട്ട് ദേ വരുന്നു.
ആ പോട്ട് പോട്ട്.
പോരാമേ.
ഓക്കെ വാ. നിന്നെ എങ്ങും വിടൂല, നിന്നെ എങ്ങും വിടൂല അച്ചു, എങ്ങും വിടൂല. നീ എവിടെ പോണേ? നീ വേണം പണിയെടുക്കാൻ. ഗേസ് അപ്പൊ നമുക്കിന്ന് 2-3 റൂം മാത്രമേ ഉള്ളൂ കേട്ടാ. പരിപാടി തുടങ്ങാം ഗേസ്. അപ്പൊ അതാണ് എൻ്റെ റൂം കേട്ടാ. ഇന്ന് അനിയൻ്റെ റൂമിന്റെ മേളിൽ ഇങ്ങനെ ഒരു സംഭവം വെച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ പൊടി അടിയിലോട്ട് വീഴാതിരിക്കാൻ വേണ്ടി സാരി വെച്ച് ചെയ്തതായിരുന്നു. അപ്പൊ എന്തായാലും ഇതൊക്കെ ഇനിയിപ്പോ പൊളിച്ചിടാം. ഓഹോ, ഇനി ഫുള്ള് പൊളിച്ചിട്ട് വരാം. തക്കുഴിവിടെ ആധികാരികമായിട്ട് പുട്ടി
ഒരു ബ്രഷ് ഇവിടെ ഒരു
ഇതായിരിക്കുന്ന. ഓ അച്ചു പണിയടക്കട്ട്. അറണനൊക്കെ കളത്തി ഇറങ്ങി. പഠിച്ചാടാ നീ പുട്ടി പുട്ടി സെറ്റ് ചെയ്യേ.
പിന്നെ ഇന്നലെ ഞാൻ തന്നെ ചെയ്തത്.
ഗേസ് അങ്ങനെ സമയം ഇപ്പൊ ഏകദേശം ഉച്ച 1 മണിയായി.
അതെ അതെ അതെ.
ഓ ഓ ഓ അച്ചു അടിച്ച് കേറി. ചോറെടുത്ത് വെച്ചാൽ അച്ചു, നമ്മളെല്ലാരും കഴിച്ചാൽ അച്ചു കഴിക്കൂല അല്ലേ അച്ചു? ഇനി പണി തീർന്ന് അവസാനത്തെ ആ ഒരു ഇതും കൂടെ അടിക്കാതെ അച്ചു.
ഇവിടെ ഇരിക്കണോണ്ട് എടുക്കണമെന്നേ ഉള്ളൂ.
നമുക്ക് ഫുഡ് എന്തൊക്കെയാണമ്മ?
ഇറച്ചിക്കറി, ചോറ്, കിഴങ്ങ്.
ഇറച്ചിക്കറി, ചോറ്, കിഴങ്ങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഉമ്മ അതെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഫുഡ് കഴിക്കാനുള്ള സമയം കാണാം ഗീസ്. അതേസമയം നമുക്ക് ടേബിൾ സെറ്റ് ചെയ്യാം ഫുഡ് കഴിക്കാനായിട്ട്. 2-3 ടേബിളുണ്ട്. അപ്പൊ അതും പറക്കിയിട്ട് 5-6 കസേരയും പറക്കി അവിടെ ഇടാം. അങ്ങനെ നമ്മുടെ ക്ലബ്ബിൽ കസേര മേടിച്ചിട്ട് എന്തായാലും ഉപകാരമായില്ലടാ ഗീസ്. അപ്പോൾ ഉച്ചയായപ്പോൾ ഇതാ എല്ലാവരും ഫുഡ് കഴിക്കാതിരിക്കുകയാണ്. ഫുഡൊക്കെ കഴിഞ്ഞ് അകത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞതാ പുറത്ത് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ലോഡ് ആൾക്കാർ. ഭിത്തി അടിക്കാൻ 4 പേര്.
ഒന്ന് മാറ യാസിനെ.
അതോ ഇതാ അച്ചും നമ്മുടെ യാസിനും സാഹസികമായിട്ട് മേലെ കയറിയിട്ടുണ്ട്. യാസിൻ അടിച്ച ഷെഡാണ്, ആ വിശ്വാസത്തിൽ കയറിയേക്കാണ് അടി. ഈ സമയം ഇപ്പൊ 4 മണിയായി. അപ്പൊ നമുക്ക് എന്തായാലും ചായ കുടിക്കാനുള്ള സമയമായി. ചായ ഉമ്മാടെ സ്പെഷ്യൽ എന്താണമ്മ ഇത്? കാബജിയില്ലേ?
വാഴയ്ക്കപ്പം.
കാബജി, വാഴയ്ക്കപ്പം, ചായ. അപ്പൊ എന്തായാലും നമുക്ക് ഇനി ചായ ബജ്ജിയൊക്കെ തിന്നാം. അങ്ങനെ ഇതാ ചായ, ചായ, ബജികൾ.
കടി.
ചായ കൊണ്ട് എടുത്തു. എടേ യാസി മേലുണ്ട്. യാസി യാസി ചായ വേണ്ടേ? യാസിനൊരു ചായ എടുക്കട്ടെ? ആത്മാർത്ഥതയുള്ള ഒരേ ഒരു പയ്യൻ അല്ലേ? അതെ അതെ. എങ്ങനെയുണ്ടെടാ?
അടിപൊളി സാധനം.
നീ കടിച്ചായിരുന്നാ?
സംസാരിക്കുക, പണി സമയത്ത് സംസാരിക്കില്ലേ?
യൂട്യൂബിലെങ്കിലും ഞാൻ ജീവിക്കൂടാ പട്ടികളെ. ഒറ്റയ്ക്ക് പെയിന്റ് അടിച്ചു വന്നവനെ കളിയാക്കുന്നോടാ.
ഒറ്റയ്ക്ക് വന്നവരെ കളിയാക്കുന്നോടാ പാട്ടികളെ.
ബോഡി ഷേമിങ് ചെയ്യുന്നോടാ പട്ടികളെ. കള്ളൻ ചേട്ടൻ ആ ഒരു ഫിനിഷിങ് വേണ്ട.
സ്വന്തം വീടാണെന്ന്
സ്വന്തം വീടാണെന്നുള്ള ഒരു പരിഗണനയില്ലാതെ.
എന്ത് ആത്മാർത്ഥതയുടെ കള്ളൻ.
നിങ്ങൾ ഇത് കാണുക. Why this managing area?
അപ്പൊ പണിയെല്ലാം കഴിഞ്ഞ് ഇവിടെ ഒരാളെ കാണാൻ. എന്തേടെ കഥാളിയാ? എന്തരുത് പുള്ളിമാനാ?
പുള്ളിമാൻ പുള്ളിമാൻ
Style style.
നമ്മൾ 1 ലിറ്റർ പെയിന്റ് അടിച്ച് അര ലിറ്റർ ആവുമ്പോ പെയിന്റിലടിച്ച്. ഇല്ല ഇല്ല, അച്ചുവായിരുന്നു മാൻ ഓഫ് the പണിക്കാരൻ.
ആ പണി എടുത്തെന്റെ പിന്നല്ല.
പിന്നല്ല അച്ചു ചൂടുണ്ടല്ലോടാ, പനിയായ?
അതാ അതെ പണി
പനിയായ ഒരുത്തൻ
ശോ
ഒരുത്തൻ തട്ടേ കയറി.
കേസ് അനിയന് വയ്യ കേട്ടോ, അനിയൻ ഇപ്പൊ വയ്യാതെ നടക്കുവാണ്. അച്ചു യാ ചിക്സ് ആ അരച്ച് കലക്കി അങ്ങോട്ട് കൂടി. കേസ് അപ്പൊ എന്തായാലും പരിപാടിയൊക്കെ കഴിഞ്ഞ കേട്ടോ. ഇപ്പം വീടിന്റെ അവസ്ഥ കാണിച്ചു തരാം, വെളിയിൽ നിന്നുള്ള കാണിച്ചു തരാം. കേസ് ഇപ്പൊ ഇങ്ങനെ കേട്ടോ വീട് അല്ലേ തക്കടു?
Yes, of course.
അതെ കേസ് ഉണ്ട്, അകത്തും ഒരു സൈസ് ഗ്രേ ഒക്കെ അടിച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഉണങ്ങിയിട്ട് കാണിച്ചു തരാം. ഗെയ്സ് അങ്ങനെ പെയിന്റ് അടിയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പെയിന്റ് അടി കഴിഞ്ഞ് നമ്മളെല്ലാവരും കൂടി ചെറിയൊരു ടൂറും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പോയിട്ട് വന്നിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. ഇപ്പം നമ്മുടെ വീടിൻ്റെ അവസ്ഥ കാണിക്കുന്നതിന് മുമ്പ് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ കയ്യിലുള്ളത് ചെറുതാണെങ്കിലും അത് നമ്മൾ എങ്ങനെ സൂക്ഷിക്കുന്നു എന്നുള്ളതിലാണ് കാര്യം. അല്ലാതെ നമ്മളിത് ചെറുതാണ് അല്ലെങ്കിൽ വലുത് കിട്ടിയാലും ശരി, നമ്മളത് സൂക്ഷിക്കാത്തടത്തോളം കാലം അതിൻ്റെ വാല്യൂ നമുക്ക് മനസ്സിലാവത്തില്ല. അതെനിക്കിപ്പോൾ മനസ്സിലായി. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വീടിൻ്റെ കാര്യം തന്നെ പറയാം. ഞാനതൊരു ചെറിയ വീടാണ്, ഇതിങ്ങനെ കിടക്കുള്ളൂ വിചാരിച്ചിരുന്നെങ്കിൽ അത് അങ്ങനെ തന്നെ കിടന്നേനെ. പക്ഷേ ഇപ്പം എൻ്റെ വീട് ഞാൻ നിങ്ങൾക്കായിട്ട് കാണിച്ചു തരാം ഗൈസ്. ഇപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ എൻ്റെ വീടിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. വേറെ ഒന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് പെയിന്റ് അടിച്ചു, അതിനകത്ത് ആവശ്യമില്ലാത്ത സാധനങ്ങളെല്ലാം വാരി പുറത്തിട്ട് കളഞ്ഞു, അത്രയൊക്കെ ചെയ്തിട്ടുള്ളൂ. പിന്നെ എക്സ്ട്രാ ചെയ്ത് നമ്മുടെ ഈ ഒരു ഷെഡാണ്. ഈ ഒരു ഷെഡ് എക്സ്ട്രാ അടിച്ചിട്ടുണ്ട്. നമ്മുടെ വണ്ടികളൊക്കെ ഇതോ ഇരിപ്പുണ്ട്. അനിയന് ചെറിയ പനിയൊക്കെ ആവുകൊണ്ട് അവൻ ഇന്ന് കടയിൽ പോയില്ല. അത് ആ ഫ്രണ്ടിൽ നിന്നുള്ള ലുക്ക് ഞാൻ കാണിച്ചു തരാം. യെസ്, എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്, ഭയങ്കര അഭിമാനമുണ്ട് കേട്ടോ എനിക്കിപ്പോൾ ഇവിടെ നിന്ന് ഈ ഒരു വ്ളോഗ് എടുക്കുന്ന സമയത്ത്. യെസ്, അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ എൻ്റെ വീട് കാണുന്നത്. യെസ്, വേറെ ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഞാൻ മാത്രം വിചാരിച്ചുകൊണ്ടല്ല ഇങ്ങനെ സംഭവിച്ചത്. നമ്മളെ സഹായിക്കാനായിട്ട് നമ്മുടെ ഈ നാട്ടിലുള്ള എല്ലാവരും, ഒരുവിധം പയ്യന്മാരെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു, ചേട്ടന്മാർ. ആദ്യം നമ്മൾ കുറച്ച് പേര് 5-6 പേര് നിന്ന് പെയിന്റ് അടിക്കാന്നുള്ള രീതിക്കാണ് നിന്നത്. പക്ഷേ അവസാനമായപ്പോഴത്തേക്കും പോകുന്നവരും വരുന്നവരും കണ്ടവരും അറിഞ്ഞവരും എല്ലാവരും ഇവിടെ അവസാനം ഉണ്ടായിരുന്നു. ഭയങ്കര സന്തോഷമായിരുന്നു. എല്ലാ നാട്ടിലും നാട്ടുകാർ ഭയങ്കര ശോകമായിരിക്കും കേസ്. പക്ഷേ എനിക്ക് ഭയങ്കര അഭിമാനമാണ് ഈ നാടും ഈ നാട്ടുകാരും കാര്യങ്ങളെല്ലാം. അതിൻ്റെ ഒരു എക്സാമ്പിളാണ് കേസ് ഇത്. നമുക്ക് 1.5 ദിവസം കൊണ്ട് ഈ സാധനങ്ങളെല്ലാം 3 റൂം, 2 അടുക്കള, 4 സൈഡും ഫുള്ളും അടിച്ചത് വെറും 1.5 ദിവസം കൊണ്ടാണ്.
ഇത് ഫുള്ള് തീർത്തത്. ഭയങ്കര സന്തോഷമുണ്ട് കേസ്. ഇപ്പോൾ ഇവിടെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഞാൻ ഒട്ടും വിചാരിച്ചില്ല ഇത്രയ്ക്ക് നീറ്റാവുമെന്ന്. പക്ഷെ ഭയങ്കരമായിട്ട് നീറ്റായിട്ടുണ്ട്. അതിൽ എൻ്റെ വീട്ടുകാരും എൻ്റെ കൂട്ടുകാരും നമ്മുടെ അണ്ണന്മാർ, അരുണണ്ണൻ, മഹേഷ് ഏട്ടൻ, അച്ചു അണ്ണൻ, ശങ്കരണ്ണൻ, എല്ലാവരും, വിഷ്ണു അണ്ണൻ എല്ലാവരും വന്ന് അവസാനമായപ്പോഴത്തേക്ക് ഭയങ്കര രസമായിരുന്നു കേസ്. 2 ദിവസം ഭയങ്കര രസമായിരുന്നു. അപ്പോൾ അതോ അനിയ അവിടെ നിൽപ്പുണ്ട് കേസ്. അപ്പോൾ നമുക്ക് എന്തായാലും വീടിൻ്റെ അകത്തോട്ട് കയറാം. വൈറ്റ് പെയിൻ്റാണ് ഫ്രണ്ടിൽ അടിച്ചേക്കുന്നത്. അതിൻ്റെ താഴെയായിട്ട് ചെറുതായിട്ട് ഗ്രേ കൊടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കാണ് നമ്മുടെ മഹേഷ് ഏട്ടനും അച്ചുടനും പറഞ്ഞു, ഏട്ടാ എന്നാൽ പിന്നെ ഫ്രണ്ട് നമുക്ക് ഇവിടെയും കൂടെ ജസ്റ്റ് അടിക്കാന്ന് പറഞ്ഞ് അങ്ങനെ അവരുടെ ഒരു ഇതിലാണ് നമ്മൾ അകത്തും ഈ ഒരു പെയിൻറ്റ് അടിച്ചത്. ഈ ഇടനാഴിയിലും ഇവിടെ അടിച്ചിട്ടുണ്ട്. കയറുന്നതിന് മുമ്പ് എൻ്റെ വീട് മുമ്പ് എങ്ങനെയായിരുന്നു എന്നുള്ള ചെറിയൊരു വീഡിയോ നിങ്ങൾ കണ്ടു നോക്ക്. എന്നിട്ട് നമുക്ക് അകത്തോട്ട് പോകാം. ഇങ്ങനെ കിടന്ന വീടാണ് നമ്മളിത് ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി അകത്തോട്ട് കയറാം. ആ സെറ്റിയിൽ കവർ ഇട്ടിട്ടില്ല. ബാക്കി ഉമ്മ ഇവിടെ ഇല്ല കേട്ടോ, ഉമ്മ ജോലിക്ക് പോയേക്കുവാണ്. അപ്പം ഇതാണ് ഹാള്. ഹാളൊക്കെ ഇപ്പൊ എന്ത് നീറ്റായി ഗേസ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ഗേസ്. പിന്നെ ഇതാണ് ഹാള്. ഇത് ചെറിയ റൂമായിരുന്നു, നിങ്ങൾ മുമ്പ് കണ്ടിട്ടുണ്ട്. ഇവിടെ കുറച്ചും കൂടെ സാധനങ്ങളുണ്ട്. ഇവിടെ മാത്രമേ ഇച്ചിരി സാധനം കൂടുതലുള്ളൂ. ഇനി ഇവിടെ ചെറുതായിട്ടൊന്ന് കുറച്ച് കാര്യങ്ങൾ ചെയ്യാണ്ട് ഇവിടെ. യെസ്, ഇതാണ് എൻ്റെ റൂം കേട്ടോ. എൻ്റെ റൂം ഇപ്പോൾ കിടക്കുന്നത് ഇങ്ങനെയാണ്. മുമ്പ് കിടന്നത് എങ്ങനെയായിരുന്നു നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായി കാണും. ഗേസ്, ഇപ്പോൾ അടാല് പുടാല് സാധനങ്ങളൊന്നുമില്ല. അത്യാവശ്യം ഡ്രസ്സെല്ലാം ഞാൻ ഇപ്പോൾ ഇതിനകത്ത് പെയിൻറ്റിങ് ആവുകൊണ്ട് ഇതിനകത്ത് പറക്കി വെച്ചെന്നാണ്. ഇനി അത് അവിടെ തൂക്കണം. വേറെ ഒന്നും അധികം ചെയ്യാനൊന്നുമില്ല. എല്ലാ അഴുക്ക് സാധനങ്ങളെല്ലാം എടുത്ത് കളഞ്ഞ്. ഇനി എൻ്റെ ലാപ്ടോപ്പ്, പിന്നെ ഇതെൻ്റെ അലോയ്, വണ്ടിയുടെ അലോയ്, ഇത് കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഗേസിൻ്റെ രണ്ടാമത്തെ ഹോം ഡോറാണ് ചേട്ടാ. യെസ്, പിന്നെ മേളിലത്തെ സാധനങ്ങൾ എടുത്ത് കളഞ്ഞ് ഇനി അവിടെ ചെറുതായിട്ടൊന്ന് സീലിങ് ചെയ്യണം. മുമ്പ് സാരിയൊക്കെ ആയിരുന്നു, സാരി വെച്ചായിരുന്നു സെറ്റ് ചെയ്തിട്ട് അതൊക്കെ മാറ്റിയിട്ട് ചെറുതായിട്ട് സീലിങ് ചെയ്യണം. അപ്പോൾ ഇതാണ് എൻ്റെ റൂം. യെസ്, ഇപ്പോൾ ഇതാണ് ഇടനാഴി. ഇടനാഴിയൊക്കെ ഭയങ്കര രസമായി കേട്ടാ ഈ ഇടനാഴി. ഇതാണ് അനിയൻ്റെ റൂം. അനിയൻ്റെ റൂമിലും കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. ഇവിടെ നിന്ന് എല്ലാ സാധനങ്ങളും വാരി മാറ്റി ഇട്ടേക്കുവാണ്. ആണ്ടാ യെസ്, അനിയൻ്റെ റൂം മുമ്പ് എങ്ങനെ കിടന്നെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഇപ്പോൾ ദാ ഇങ്ങനെയാണ് കിടക്കുന്നത്. യെസ്, അതുപോലെ തന്നെ നമ്മുടെ ഇതായിരുന്നു അടുക്കള. യെസ്, ഇതാണ് നമ്മുടെ അടുക്കള. മുമ്പ് അടുക്കള എങ്ങനെ കിടന്നെന്ന് നിങ്ങൾക്ക് അറിയാലോ. പിന്നെ നമുക്കൊരു ചെറിയൊരു അടുക്കളയും കൂടെ ഉണ്ട്. ഇവിടെയും ചെറുതായിട്ട് പെയിൻറ്റും കാര്യങ്ങളൊക്കെ അടിച്ച് സാധനങ്ങളൊക്കെ ഉമ്മ ഒതുക്കി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് പാത്രങ്ങളൊക്കെ മാറ്റിയിട്ട് കുറച്ച് പുതിയ പാത്രങ്ങളൊക്കെ മേടിക്കണം. യെസ്, അപ്പോൾ ഇതാണ് അടുക്കള. ഗേസ്, അപ്പം ഇതാണ് എൻ്റെ വീട്. ഗേസ്, അപ്പോൾ എനിക്ക് ഇവിടെ നിന്ന് ഇനി വീഡിയോ എടുക്കാം, ധൈര്യമായിട്ട് വീഡിയോ എടുക്കാം. എനിക്കിനി എൻ്റെ ഉള്ളിലൊന്നും ഒന്നുമില്ല, എല്ലാം എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഗേസ്, കുറച്ച് താമസിച്ച് പോയോ എന്നുള്ള ഒരു ഡൗട്ട് മാത്രമേ ഉള്ളൂ. പക്ഷേ അത് ആലോചിച്ചിട്ടൊന്നും കാര്യമില്ല. എന്തായാലും ഗേസ്, അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് തന്നെ ഞാൻ ജസ്റ്റ് ഒരു ഔട്ടർ കൂടെ എടുത്ത് എൻഡ് ചെയ്യാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം എല്ലാവരും പണിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ രാജതോട്ടം, റോസ്മല, അതുപോലെ ഒന്ന് രണ്ട് സ്ഥലത്ത് പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു കിടിലം വീഡിയോ ആണ് ഗേസ്. നമ്മുടെ പൊന്മുടി വ്ളോഗ് കാണാത്തവരാണെങ്കിൽ കണ്ടു നോക്കുക. അതിൻ്റെ ഒരു അപ്പുറം ഒരു കിടിലം വ്ളോഗ് വരുന്നുണ്ട് ഗേസ്. അപ്പോൾ അതൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ഈ ഒരു ചെറിയ വ്ളോഗ് ഇവിടെ എൻഡ് ചെയ്യാണ്. അർഷ, നീ ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ് കേസ്. ഉമ്മായി വാപ്പ എല്ലാവരും ഹാപ്പിയാണ്, എല്ലാവരും ഹാപ്പിയാണ് കേസ്. അപ്പോൾ അത് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയ വ്ളോഗ് കൂടെ എൻഡ് ചെയ്യണം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു കിടക്കാച്ച വ്ളോഗ് ആയിട്ട് കാണുന്നവരെ bye bye guys, love you all, tata.